ഇനി സി പി എമ്മിനെ സംബന്ധിച്ച് ഇത് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരായുധം, അത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇന്ന് പോലും വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ മൊഴി എന്നുള്ളത് പത്മകുമാറാണ് ഇതിൽ ഗൂഢാലോചന നടത്തിയത്. പത്മ പത്മകുമാർ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ചെയ്തു എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ പത്മകുമാറിലേക്ക് തന്നെ കാര്യങ്ങൾ മൊഴികൾക്ക് വരുന്നൊരു സമയമുണ്ട്. പക്ഷേ പത്മകുമാർ എത്രാമത്തെ വാർത്തയായിട്ടാണ് പോകുന്നത്? അപ്പോൾ അതിൽ ഒരു അജണ്ട സെറ്റ് ചെയ്യാൻ സി പി എമ്മിനും സാധിച്ചിരിക്കുന്നു. കാരണം പലയിടത്തും പ്രതിഷേധങ്ങൾ, ഡി വൈ എഫിയുടെ പ്രതിഷേധം, എസ് എഫ് ഐ ഒക്കെ ആകട്ടെ രാഹുൽ മാങ്കൂട്ടത്തിലെ പടം എടുത്തുകൊണ്ട് ആ കടലാസുകൾ കാണിച്ചുകൊണ്ട് കണ്ടവരുണ്ടോ എന്ന് ചോദിച്ച് ആളുകളെ നിർത്തി അത്രയ്ക്കും ഡ്രമാറ്റിക് ആയിട്ടാണ് സമരം കൊണ്ടുവന്നത്. അപ്പോൾ അത് ഒരു വശത്ത് നടക്കുന്നു. അപ്പോൾ അതിലേക്ക് പൂർണ്ണമായും ശ്രദ്ധ തിരിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഒന്നുകിൽ മാധ്യമങ്ങളുടെ ശ്രദ്ധ തിരിഞ്ഞ് തിരിഞ്ഞിരിക്കുന്നു എന്ന രൂപത്തിലേക്ക് അത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് സന്ദീപ് വാര്യരുടെ ഒരു ഒരു പ്രതികരണമാണ്. അത് വല്ലാത്തൊരു പ്രതികരണമായിപ്പോയി. കാരണം ഈ യുവതിയുമായി ബന്ധപ്പെട്ട് അവർ വിവാഹിതയാണോ, വിവാഹം വിവാഹമോചിതയാണോ, ഏത് മണിക്കൂറിൽ വിവാഹമോചിതയായി, എത്ര ദിവസം എത്ര മാസങ്ങൾക്ക് ശേഷം വിവാഹമോചിതയായി എന്നതാണോ യഥാർത്ഥത്തിലെ വിഷയം? നമ്മളൊരു സദാചാര വിഷയമല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഒരു യുവതി പീഡിപ്പിക്കപ്പെട്ടു എന്ന വിഷയമാണ്. അതിൽ വിവാഹിത എന്നൊരു വിഷയം അവിടെയുണ്ട്, അത് രണ്ടു കൂട്ടരും പറയുന്നുണ്ട്. പക്ഷേ അതിലാണോ ഊന്നേണ്ടെന്നൊരു വിഷയം അവിടെ നിൽക്കുന്നു. അപ്പോൾ ആ യുവതിയുടെ മുമ്പ് വിവാഹത്തിൽ പങ്കെടുത്ത ഫോട്ടോ ഏതോ സമയത്ത് കഴിഞ്ഞ വർഷം ആ വിവാഹം നടന്ന ആ ഫോട്ടോ സന്ദീപ് വാര്യർ ഇട്ടിരുന്നു. അത് പലരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അത് നീക്കം ചെയ്തു. അത് കഴിഞ്ഞിട്ട് യുവതി പറഞ്ഞ ഒരു മാസത്തെ ഇടവേളയിൽ അവർ പിരിഞ്ഞിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആർക്കാണ് സന്ദീപ് വാര്യർ വിശദീകരണം നൽകുന്നതെന്നുള്ളതാണ്. രാഹുൽ ഈശ്വറിന്. രാഹുൽ ഈശ്വറിന് വിശദീകരണം നൽകിക്കൊണ്ട് ഇരിക്കുകയാണ്. സത്യം പറയാതിരുന്നാൽ അതൊരു വലിയ ബുദ്ധിമുട്ടാകുമെന്നുള്ളത് കൊണ്ട് ഞാനിതാ സത്യം പറയുന്നു എന്ന് മട്ടിൽ രാഹുൽ ഈശ്വറിനോട് പറയുന്നു എന്ന മട്ടിൽ സന്ദീപ് വാര്യർ അത് പറയുമ്പോൾ ഫലത്തിൽ അത് ആരെയാണ് സഹായിക്കുന്നത്? സഹായിക്കുന്നത് ഉറപ്പായിട്ടും രാഹുൽ മാങ്കൂട്ടത്തെയാണ്. അപ്പോൾ